സൂപ്പർ കേട്ടാ, പറയാൻ പറ്റണില്ല, അടിപൊളി.
എപ്പോഴും എണ്ണയിലിട്ട് പൊട്ടിക്കുന്ന നമ്മുടെ കടുകിനെ നമ്മളിന്ന് മിക്സിയിലിട്ടാണ് കേട്ടോ പൊട്ടിക്കാൻ പോകുന്നത്. കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും പൊടിച്ചിട്ടും പൊടിയാതെ പോയ നമ്മുടെ മല്ലിപ്പൊടിയും മസാലപ്പൊടിയും കുറച്ച് വിനാഗിരിയും കൂടി ചേർത്താണ് കേട്ടോ അരച്ചെടുക്കുന്നത്. തിളച്ച എണ്ണയിലേക്ക് പച്ചമുളകും സവോളയും ഇട്ടപ്പോഴേക്കും സങ്കടത്തോടിരുന്ന ഉള്ളിയെയും വേപ്പിലയും കൂടി അങ്ങ് തള്ളിയിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി വന്നപ്പോഴേക്കും ദേ നോക്കിയേ, നമ്മുടെ മസാല റെഡി ആയിരിക്കാണ് കേട്ടോ. കൊതി വന്നു പോകും. അരപ്പും കൂടി ഇട്ട് മൂപ്പിക്കലോട് മൂപ്പിക്കലാണ് കേട്ടോ. ചെറിയ pork കഷ്ണങ്ങളും ദേ മുരിങ്ങാത്തല ചെറുതായി അരിഞ്ഞതും ഉപ്പും കൂടി ഇട്ട് ദേ അഞ്ചാറ് വിസിൽ വന്നപ്പോഴേക്കും നമ്മുടെ pork റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഗ്യാപ്പിൽ നമ്മൾ വേറെ ചില അല്ലറ ചില്ലറ പരിപാടികളും കൂടി ചെയ്തിട്ടുണ്ടേ. നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ കണ്ട, നല്ല ചെമ്മീൻ അച്ചാറുണ്ട്, ഞണ്ട് റോസ്റ്റ് ആണ് കേട്ടാ. പിന്നെ ദേ കട്ടി തൈരിലേക്ക് കുറച്ച് പാവക്ക കൊണ്ടാട്ടവും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പും, പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള, സത്യം പറഞ്ഞാൽ വായിൽ വെള്ളം വരും. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള pork chops ഉം ആണ് കേട്ടാ. എല്ലാം കൂടി കൂട്ടി കുഴച്ച് റെഡി അടിക്കട്ടെ.